ഹലോ ഗായ്സ്, ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് വ്യത്യസ്തമായ ഒരു കാഴ്ചയിലേക്കാണ്. ഇന്ന് രാവിലെ നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ യു പി സ്കൂളിൽ നടന്ന ഒരു fancydress, Indian traditional dress ധരിച്ചുള്ള കോമ്പറ്റീഷനിൽ പങ്കെടുത്ത ഒരു കുട്ടിയെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കുട്ടി ധരിച്ചിരിക്കുന്നത് നാഗാലാൻഡിലെ ട്രഡീഷണൽ ഡ്രസ്സാണ്. നമുക്കതിലേക്ക് നോക്കിയാലായിട്ട് കാണാൻ സാധിക്കും. അവരുടെ പ്രധാന പ്രത്യേകത, അവർ റെഡ് ബ്ലാക്ക് വൈറ്റ് കലർന്ന ഷോളും മുണ്ടുമാണ് ധരിക്കുന്നത്. കയ്യിലൊരു വടിയുണ്ട്, അതിൽ തൂവലുകളുണ്ട്. അതുപോലെ തന്നെ തലയിലൊരു തൊപ്പിയുണ്ട്, ഒത്തിരി അതിലും തൂവലുകളുണ്ട്. ഒത്തിരി ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അവരുടെ കാലിലും കൈകളിലും ആ, വസ്ത്രത്തോട് ചേരുന്ന തരത്തിലുള്ള ആഭരണങ്ങൾ അണിയുന്നത്. ആ, കുട്ടികളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കണ്ടു നിന്ന ഒരു ദൃശ്യമാണ് ആ, ഇത്. വ്യത്യസ്തമായ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഫാൻസിഡ്രസ്സ് മത്സരത്തിൽ ഇത് മാതൃകയാക്കാവുന്നതാണ്. എല്ലാവർക്കും ഞങ്ങളുടെ സ്വാതന്ത്ര്യ ദിനാശംസകൾ.